നമസ്കാരം. തെക്ക് പടിഞ്ഞാറൻ സൗദിയിലെ ജിസാൻ മേഖലയിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ മരിച്ചവരുടെ എണ്ണം 7ആയി ഉയർന്നതായി സൗദി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. പെട്ടെന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നിരവധി വാഹനങ്ങൾ ഒലിച്ചു പോവുകയും റോഡുകളും പാലങ്ങളും കെട്ടിടങ്ങളും തകരുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 3 ദിവസമായി പെയ്യുന്ന മഴയിൽ വ്യാപകമായ നാശനഷ്ടങ്ങളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത ഏതാനും ദിവസങ്ങളിൽ കൂടി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജിസാൻ മേഖലയിൽ പ്രത്യേകിച്ചും ശക്തമായ മഴ തുടരാനാണ് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ജിസാൻ, നജ്റാൻ, മക്ക, മദീന എന്നിവിടങ്ങളിലെ ചില ഭാഗങ്ങളിൽ ആലിപ്പഴ വർഷവും ദൃശ്യപരത കുറയ്ക്കുന്ന കാറ്റും അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് Saudi National Centre of Meteorology പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം പുണ്യനഗരമായ മെക്കയിൽ കഴിഞ്ഞ ദിവസവും രാവിലെയും കടുത്ത മഴ, അതുപോലെ തന്നെ ആലിപ്പഴ വർഷവും പെയ്തിരുന്നു. ഇതിൻ്റെ ഫലമായി ചില ഭാഗങ്ങളിൽ വലിയ നാശനഷ്ടങ്ങളും ഉണ്ടായി. മെക്കയിലുണ്ടായ ശക്തമായ മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റോഡുകൾ മുങ്ങിപ്പോയതിൻ്റെയും കാറുകൾ ഒഴുകുന്നതിൻ്റെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പലയിടങ്ങളിലും വീടുകളിലും കെട്ടിടങ്ങളിലും വെള്ളം കയറിയെങ്കിലും മെക്കയിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതാണ് ആശ്വാസകരമായ ഒരു കാര്യം. ജിസാൻ പ്രവിശ്യയുടെ തെക്ക് കിഴക്ക് അൽ അരീദ, അഹദ് അൽ മസാരിക ഗവർണറേറ്റുകളെ ബന്ധിപ്പിക്കുന്ന റോഡിലുണ്ടായ കുത്തൊഴുക്കിൽ കാറിൽ ഒലിച്ചുപോയ ദമ്പതികൾ ഉൾപ്പെടെ 7 പേരാണ് ജിസാനിലെ മിന്നൽ പ്രളയത്തിൽ മരണപ്പെട്ടത്. സബിയ, അബു ആരിഷ് ഗവർണറേറ്റുകളെ ബന്ധിപ്പിക്കുന്ന പാലം ഭാഗികമായി തകർന്ന് ഒരു സ്ത്രീ മരിച്ചതായി സബക് ന്യൂസ് പോർട്ടൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ കുടുംബത്തിലെ മറ്റംഗങ്ങൾക്ക് പരിക്കുമേറ്റു. വെള്ളപ്പൊക്കത്തിലകപ്പെട്ട 2 കൗമാരക്കാരുൾപ്പെടെ 4 പേരുടെ മൃതദേഹങ്ങൾ സിവിൽ ഡിഫൻസ് ടീമുകൾ പിന്നീട് കണ്ടെടുക്കുകയായിരുന്നു. സുരക്ഷിതമായ സ്ഥലങ്ങളിൽ തങ്ങാനാണ് നിർദ്ദേശമുള്ളത്. വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശങ്ങളിലും ശക്തമായ ജലപ്രവാഹമുള്ള വാദികളിലും യാത്ര ചെയ്യുന്നത് പരമാവധി ഒഴിവാക്കാനും അധികൃതർ ജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അപകട സാധ്യത മുന്നിൽ കണ്ട വെള്ളപ്പൊക്കമുള്ള ഇടങ്ങളിൽ നീന്തരുത് എന്നും ഡയറക്ടറേറ്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴിയും വ്യത്യസ്ത മാധ്യമങ്ങളിലൂടെയും നൽകുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റ് പൊതുജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്.